സർക്കാർ, അർദ്ധ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും സ്കൂൾ സ്റ്റേഷനറി, ഗ്രോസറി ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ നൽകി വ്യാജരേഖകൾ ചമച്ച് 35 ലക്ഷം രൂപയോളം തട്ടിയെടുത്ത പ്രതിയെ perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തു. പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റിലെ യൂണിറ്റ് ഇൻചാർജിലുള്ള ദിവസവേതനക്കാരനായ വിനീതിനെയാണ് അറസ്റ്റ് ചെയ്തത്. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ലിമിറ്റഡിന്റെ കീഴിൽ പുലാമന്തോൾ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ മാർക്കറ്റിലെ യൂണിറ്റ് ഇൻചാർജും ദിവസവേതനക്കാരനുമായ പട്ടിക്കാട് സ്വദേശി വിനീതിനെയാണ് perinthalmanna പോലീസ് അറസ്റ്റ് ചെയ്തത്. perinthalmanna പോലീസ് ഇൻസ്പെക്ടർ സുമേഷ് സുധാകരന്റെ നേതൃത്വത്തിൽ പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ഷിജോ സി തങ്കച്ചൻ, ഉദയൻ ടി പി എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് വിനീതിനെ അറസ്റ്റ് ചെയ്തത്. 2022 ഒക്ടോബർ 1 മുതൽ 2025 ഏപ്രിൽ 11 വരെയുള്ള കാലയളവിൽ പ്രതി ക്രെഡിറ്റ് ബിൽ പ്രകാരവും വ്യാജമായി ക്രെഡിറ്റ് ബില്ല് ഉണ്ടാക്കിയും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും പണം തട്ടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Perinthalmanna Government Higher Secondary School, Pathakkara PTM Government College, Mankada Government College എന്നീ സ്ഥാപനങ്ങളിലേക്കും സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കും മറ്റ് വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കും സ്കൂൾ സ്റ്റേഷനറി, ഗ്രോസറി ഉൽപ്പന്നങ്ങളും നൽകിയിരുന്നു. ഈ സ്ഥാപനങ്ങളിൽ നിന്നും ഗൂഗിൾ പേ വഴിയും പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പണം അയപ്പിച്ചു. പ്രതി നേരിട്ടെത്തി പണം കൈപ്പറ്റിയ ശേഷം ആ തുകകൾ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ ലിമിറ്റഡിന്റെ അക്കൗണ്ടിലേക്ക് അടയ്ക്കാതെ സ്വന്തം സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു. ഇത്തരത്തിൽ കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷനിൽ നിന്നും പ്രതി 34,67,432 രൂപ തട്ടിയെടുത്തതായും പ്രാഥമിക അന്വേഷണത്തിൽ നിന്നും വ്യക്തമായതായി പോലീസ് പറഞ്ഞു. തുടർന്ന് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രതിയെ Perinthalmanna Judicial First Class Magistrate കോടതി മുമ്പാകെ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ്, IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC Electro Technical College, Perinthalmanna, Malappuram.